എല്ലാവർക്കും നമസ്കാരം. Unnimash Creations എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാരതത്തെ അറിയപ്പെടുന്നത് ഉപനിഷത്തുകളുടെ നാട് എന്നാണ് മറ്റുള്ള രാജ്യങ്ങളിൽ അറിയപ്പെടുന്നത്. എന്നാൽ ഈ ഭാരതത്തിൽ എത്ര ഉപനിഷത്തുണ്ട്? 1180 ഉപനിഷത്താണ്. അത് പല പല വേദങ്ങളിലായിട്ട്, 4 വേദങ്ങൾ നമുക്കറിയാലോ, ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവേദം. ഈ 4 വേദങ്ങളിലായിട്ടാണ് ഈ 1180 ഉപനിഷത്തുകൾ കിടക്കുന്നത്. അതിൽ ഏറ്റവും വലിയ വേദമാണ് ഋഗ്വേദം. 10,000-ൽ പരം മന്ത്രങ്ങളുള്ള ഋഗ്വേദത്തിൽ 21 ഉപനിഷത്തുകൾ. അതിന് ശാഖകൾ എന്നും പറയും. ഉപനിഷത്ത് ഒരിക്കലും ഒരു ഗ്രന്ഥമല്ല, മറിച്ചൊരു സന്ദർഭമാണ്. അതായത് ഒരു ഗുരു നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഒരു മരച്ചുവട്ടിലിരിക്കുന്നു, കൂടെ കുറെ ശിഷ്യന്മാരിക്കുന്നു. ആ സന്ദർഭത്തെ പറയുന്നതാണ് ഉപനിഷത്ത്. അത് താളിയോല ഗ്രന്ഥങ്ങളിലാണ് അത് എഴുതപ്പെട്ടിരുന്നത്. അപ്പൊ 21 ഋഗ്വേദത്തില്, സാമവേദത്തില് 1000 ഉപനിഷത്തുകൾ, അപ്പൊ 1021. യജുർവേദം എന്ന് പറയുന്നത് രണ്ടായിട്ട് വന്നിട്ടുണ്ട്, കൃഷ്ണ യജുർവേദം എന്നും ശുക്ല യജുർവേദം എന്നും. അപ്പൊ അതിൽ രണ്ടിലും കൂടിയിട്ട് 109 ഉപനിഷത്ത്. പിന്നെ അഥർവേദത്തില് 50 ഉപനിഷത്ത്. അപ്പോൾ 21, 109, 50, പിന്നെ 1000. അപ്പൊ 1180 ഉപനിഷത്ത്. അപ്പൊ ഈ 1180 ഉപനിഷത്ത് പലതും കാലഹരണപ്പെട്ടു പോയി. ഇന്ന് എത്ര മാർക്കറ്റിൽ 108 ഉപനിഷത്തുകളുടെയൊക്കെ ഗ്രന്ഥങ്ങളുണ്ടാവാം. എന്തിനായാലും 1300 വർഷങ്ങൾക്ക് മുമ്പ് കേരള മണ്ണിൽ പിറന്ന ലോകഗുരു ജഗദ്ഗുരു ശങ്കരാചാര്യർ 10 ഉപനിഷത്തുകൾക്ക് വ്യാഖ്യാനം എഴുതി. പ്രധാനപ്പെട്ട 10 ഉപനിഷത്തുകൾ. ആ 10 ഉപനിഷത്തുകളാണ് ഈശാവാസ്യോപനിഷത്ത്, കേനോപനിഷത്ത്, കഠോപനിഷത്ത്, പ്രശ്നോപനിഷത്ത്, മുണ്ടകോപനിഷത്ത്, മാണ്ഡുക്യോപനിഷത്ത്, ഐതരേയോപനിഷത്ത്, തൈത്രേയോപനിഷത്ത്, ചാന്ദക്യോപനിഷത്ത്, ബൃഹദാരണ്യകോപനിഷത്ത്. നമുക്ക് സ്പീഡിൽ വേണമെങ്കിൽ ഇങ്ങനെ പറയാം: ഈശം, കേനം, കടം, പ്രശ്നം, മുണ്ടകം, മാണ്ഡുക്യം, ഐതരേയം, തൈത്രേയം, ചാന്ദോക്യം, ബൃഹദാരണ്യം. ഓക്കെ, ഇതിലേറ്റവും വലിയ ഉപനിഷത്തിന് ബൃഹദാരണ്യക ഉപനിഷത്ത്, ഏറ്റവും ചെറിയ ഉപനിഷത്തിന് മാണ്ഡുക്യ ഉപനിഷത്ത്. മാണ്ഡുക്യ ഉപനിഷത്തിൽ ജസ്റ്റ് 12 മന്ത്രങ്ങളുള്ളൂ. ഓം എന്ന പ്രണവത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാവരും പറയുന്നത് ഈ മാണ്ഡുക്യ ഉപനിഷത്തിലാണ്. അപ്പൊ നമുക്ക് ഓമിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും മാണ്ഡുക്യ ഉപനിഷത്തിൽ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ ഈ ബൃഹദാരണ്യ ഉപനിഷത്ത് വരെ ഈ 10 ഉപനിഷത്തുകളിൽ ശ്രീനാരായണ ഗുരുദേവനാൽ പരിഭാഷ കൊടുത്ത ഒരേ ഒരു ഉപനിഷത്ത് അത് ഈശാവാസ്യ ഉപനിഷത്താണ്. ഓരോ വേദങ്ങളും നമ്മൾ പ്രാർത്ഥനയ്ക്ക് എടുക്കുമ്പോൾ അല്ലെങ്കിൽ മരണത്തിലേക്ക് എടുക്കുമ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ മനസ്സ് ശാന്തിയാക്കണം. അതിന് ശാന്തി പാഠങ്ങളാണ് ആദ്യം ചൊല്ലേണ്ടത്. അപ്പോൾ ഓരോ വേദങ്ങളിലും ഓരോ ശാന്തി പാഠങ്ങളുണ്ട്. ഓരോ വേദങ്ങളിൽ ഈ 10 ഉപനിഷത്തുകൾ, ദശോപനിഷത്ത് എന്ന് പറയും. ഈ 10 ഉപനിഷത്ത് ഏത് വേദങ്ങളിലെ കിടക്കണേ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഉപനിഷത്തുകൾ പാരായണം ചെയ്യുമ്പോഴും ഈ ശാന്തി പാഠം ചൊല്ലിയിട്ട് വേണം തുടങ്ങാനായിട്ട്.
അവസാനിപ്പിക്കുമ്പോഴും ആ ശാന്തി പാഠം ചൊല്ലണം എന്നാണ് ഇതിൽ ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ കഠോപനിഷത്തും തൈത്തിരീയോപനിഷത്തും അത് ഏതിലടങ്ങിയേക്കണമെന്നറിയോ? അത് അടങ്ങിയിരിക്കുന്നത് കൃഷ്ണ യജുർവേദത്തിലാണ്. അപ്പൊ യജുർവേദം എന്നുള്ളത് ഇതിൽ വരുമ്പോൾ, ഈ ശാന്തിപാഠത്തിൽ വരുമ്പോൾ അത് രണ്ടായിട്ട് തന്നെ കാണണം. അപ്പൊ കൃഷ്ണ യജുർവേദത്തില് കഠോപനിഷത്തും തൈത്തിരീയോപനിഷത്താണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ കൃഷ്ണ യജുർവേദമോ അല്ലെ കഠോപനിഷത്തോ തൈത്തിരീയോപനിഷത്തോ പാരായണം ചെയ്യുമ്പോൾ ഈ ശാന്തി പാഠമാണ് നമ്മൾ ചൊല്ലുന്നത്. നമ്മൾ കേട്ടണം, ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. കൃഷ്ണ യജുർവേദത്തിൽ തന്നെ വേറൊരു ഉപനിഷത്തും കൂടി ഇൻക്ലൂഡ് ആയിട്ടുണ്ട്, തൈത്തിരീയോപനിഷത്ത്. കൃഷ്ണ യജുർവേദത്തില് രണ്ട് ഉപനിഷത്തുകൾ, അതായത് ശങ്കരാചാര്യർ വ്യാഖ്യാനം ചെയ്ത ദശോപനിഷത്തുകളിൽ രണ്ട് ഉപനിഷത്തുകളിൽ എവിടെ കിടക്കുന്നത്? കൃഷ്ണ യജുർവേദത്തിലാണ്. അത് ഏതാണ്? കഠോപനിഷത്തും തൈത്തിരീയോപനിഷത്തും. അപ്പൊ ഈ കഠോപനിഷത്ത് നമ്മൾ ചൊല്ലുന്ന സമയത്ത് അല്ലെങ്കിൽ കൃഷ്ണ യജുർവേദം നമ്മൾ പാരായണം ചെയ്യുന്ന സമയത്തായിരിക്കണം ഈ ശാന്തിപാഠം ഇപ്പൊ പറഞ്ഞത് സഹനാവത് നമ്മൾ ചൊല്ലേണ്ടത്. ഇനി തൈത്തിരീയോപനിഷത്ത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ശാന്തിപാഠം വേറെയാണ്. അതെങ്ങനെയാണ്? ഓം ശംനോ മിത്ര ശം വരുണഃ ശംനോ ഭവത്വര്യമ ശംന ഇന്ദ്രോ ബൃഹസ്പതിഃ ശംനോ വിഷ്ണുരുക്രമഃ നമോ ബ്രഹ്മണേ നമസ്തേ വായോ ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മാസി ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മ വദിഷ്യാമി ഋതം വദിഷ്യാമി സത്യം വദിഷ്യാമി തന്മാ അവത് തദ്വക്താരമവത് അവതു മാം അവതു വക്താരം. ഓം ശാന്തി ശാന്തി ശാന്തി. ഇനി നമ്മൾ ഋഗ്വേദത്തിന്റെ ശാന്തി പാഠം എന്ന് പറയുന്നത് അതിൽ വരുന്ന ദശോപനിഷത്തിലെ ഐതരേയോപനിഷത്താണ്. അപ്പൊ ഐതരേയോപനിഷത്തും ഋഗ്വേദവും പാരായണം ചെയ്യുമ്പോൾ നമ്മൾ ചൊല്ലേണ്ട ശാന്തി പാഠം ഏതാണ് അല്ലെങ്കിൽ ശാന്തി മന്ത്രം ഏതാണ്? ഓം വാഗ്മേ മനസി പ്രതിഷ്ഠിത മനോമേ വാചി പ്രതിഷ്ഠിതം ആവിരാവീർമ ഏതി വേദസ്യമ ആണിസ്തഃ ശ്രുതം മേമ പ്രഹാസീഹി അനേന അതീതേന അഹോരാത്രം സംദദാമി ഋതം വദിഷ്യാമി സത്യം വദിഷ്യാമി തന്മാ അവത് തത്വക്താരമവത് അവതു മാം അവതു വക്താരം അവതു വക്താരം. ഓം ശാന്തി ശാന്തി ശാന്തി. ഇനി നമുക്ക് സാമവേദത്തിലേക്ക് വരാം. സാമവേദം ചൊല്ലുമ്പോൾ ശാന്തിപാഠമുണ്ട്. ആ ശാന്തിപാഠം സാമവേദത്തില് ദശോപനിഷത്തില് ഏതൊക്കെ വരുന്നതെന്നറിയോ? കേനോപനിഷത്തും ചാന്ദോക്യോപനിഷത്തും. അപ്പോ സാമവേദം പാരായണം ചെയ്യുമ്പോഴും കേനോപനിഷത്ത്, ചാന്ദോക്യോപനിഷത്ത് ഇതൊക്കെ പാരായണം ചെയ്യുമ്പോൾ ഈ ശാന്തിപാഠം ചൊല്ലിയിട്ട് വേണം. അത് ഏതാണ്? ഓം ആപ്യായന്തു മമാംഗാനി വാക്പ്രണശ്വശ്രോത്രം അതോ ബലമിന്ദ്രിയാണി ച സർവാണി സർവം ബ്രഹ്മ ഉപനിഷദം മാഹം ബ്രഹ്മ നിരാകുര്യ മാ മാ ബ്രഹ്മ നിരാകരോത് അനിരാകരണമസ്തു അനിരാകരണമേ അസ്തു തദാത്മനി നിരതയ ഉപനിഷത്സു ധർമാഃ തേ മയി സന്തു തേ മയി സന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഇനി ഏത് വേദന ഇതിൽ ബാക്കിയുള്ളത്? യജുർവേദത്തിന് ശുക്ല യജുർവേദമുണ്ട്, പിന്നെ അഥർവവേദമുണ്ട്. അഥർവവേദം ചൊല്ലുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന ഉപനിഷത്തിനെ കുറിച്ച് അറിയണം. അത് ഇതിന് പ്രശ്നം, മുണ്ടുകം, മാണ്ഡുക്യം. പ്രശ്നോപനിഷത്ത്, മുണ്ടുകോപനിഷത്ത്, മാണ്ഡുകോപനിഷത്ത്. ഇത് അഥർവവേദത്തിലാണ് കിടക്കുന്നത്. അപ്പൊ അതിന്റെ ശാന്തി പാഠം എന്ന് പറയുന്നത് ഓം ഭദ്രം കർണേഭി ശൃണുയാമ ദേവാഹ ഭദ്രം പശ്യമാക്ഷഭിർയജത്രാഹ സ്ഥിരംഗസുഷ്ടമാംസ തനൂഭിർവൃശ്യേമ ദേവഹിതം യദായു. സ്വസ്തിന ഇന്ദ്രോ വൃദ്ധസ്രവാഹ സ്വസ്തിന പൂഷ വിശ്വവേദാഹ സ്വസ്തിന സ്താക്ഷ്യോ അരിഷ്ടനേമിഹി സ്വസ്തിനോ ബൃഹസ്പതിർദദാതു. ഓം ശാന്തി ശാന്തി ശാന്തി. ഏറ്റവും അവസാനം വരുന്നത് ശുക്ലയജുർവേദം. ശുക്ലയജുർവേദത്തിലെ ഈശാവാസ്യോപനിഷത്തും ബൃഹദാരണ്യകോപനിഷത്തും. അപ്പോൾ ഈശാവാസ്യോപനിഷത്ത് ചൊല്ലുമ്പോഴും ബൃഹദാരണ്യകോപനിഷത്ത് ചൊല്ലുമ്പോഴും ശുക്ലയജുർവേദത്തിലെ ഈ ശാന്തി പാഠം അത് ചൊല്ലണം. അത് നമുക്ക് കൂടുതൽ സ്ഥലത്ത് പൂജാ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ശാന്തി ശാന്തി രണ്ട് കുത്തുണ്ട്. ആ രണ്ട് കുത്തുകൾ സംസ്കൃതത്തിലെ ഇടയിൽ വരുമ്പോൾ നമ്മൾ അതിന് പ്രാധാന്യം കൊടുക്കരുത്. അവസാനം വരുമ്പോൾ അത് ഏത് ഉച്ചാരണത്തിലാണ് വരുന്ന അത്. ഇപ്പൊ ശാന്ത എന്നാണെങ്കിൽ ശാന്തഹ, ശാന്തി ആണെങ്കിൽ ശാന്തിഹി, ഇനി ശാന്തു എന്നാണെങ്കിൽ ശാന്തുഹു, അങ്ങനെ പറയാൻ പറ്റും. ഓക്കെ, അതാണ് സംസ്കൃതത്തിലൊരു പ്രത്യേകത. അപ്പൊ ഇപ്പൊ നമ്മൾ ഉപനിഷത്തിന്റെ ശാന്തി പാഠങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതുപോലെ തന്നെ ദശോപനിഷത്ത് നമുക്ക് മനസ്സിലായി. ദശോപനിഷത്ത് ഏതെല്ലാം വേദങ്ങളിൽ കിടക്കുന്നു എന്നുള്ളത് മനസ്സിലായി. ഇനി ഉപനിഷത്തിന്റെ പറ്റി നമ്മൾ പറഞ്ഞില്ല. ഉപനിഷത്ത് ഒരു സന്ദർഭം എന്ന് പറഞ്ഞു. അപ്പൊ ഉപനിഷത്ത് ഏത് രീതിയിലെ സന്ദർഭമാവുന്നത്? ഉപ എന്നുള്ള വാക്കിന്റെ അർത്ഥം മനസ്സിലാക്കണം. ഉപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് താഴെ എന്നും, നീ എന്നാൽ അടുത്ത് എന്നും, ഷദ് എന്നാൽ ആശ്രയം കണ്ടെത്തിയിരിക്കുക എന്നുമാണ്. അപ്പൊ ഇത് മൂന്നും കൂട്ടി വായിക്കുമ്പോൾ ഉപനിഷത്ത് ആശ്രയം കണ്ടെത്തി തൊട്ട് താഴെ ഇരിക്കുക എന്നാണ്. എന്തിനു വേണ്ടി? അറിവിന് വേണ്ടിയിട്ട്. അപ്പൊ ഈ ഉപനിഷത്ത് ആ സന്ദർഭത്തിന് ശിഷ്യൻ ഗുരുവിന്റെ അടുത്തിരിക്കുന്ന ആ സന്ദർഭത്തിന്റെ പറയുന്നതാണ് ഉപനിഷത്ത്. ഉപനിഷത്ത് ആധ്യാത്മികശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ആശ്രയം കണ്ടെത്തി അടുത്ത് വന്ന് തൊട്ട് താഴെ ഇരിക്കുക എന്നാണ് ഉപനിഷത്ത് എന്ന വാക്കിന്റെ അർത്ഥം. ഈ ഉപനിഷത്ത് ഒരു സംസ്കൃത പദമാണ്. ഓക്കെ, അപ്പോൾ ഉപനിഷത്തിനെ കുറിച്ച് ചെറിയൊരു വിവരണം തന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.